നമസ്കാരം. Pradhakshinam Documentary ഭാഗമായുള്ള പ്രദക്ഷിണം അറ്റ് ഫൈവ് തേർട്ടി എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വാസങ്ങളെയും വിശ്വാസങ്ങളിലെ അനാചാരങ്ങളെയും പറ്റി പറയുന്ന ഈ ഡോക്യുമെ ഈ ഒരു പ്രോഗ്രാമിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം പ്രദർശനം നമ്മൾ ദർശനം നടത്താൻ പോകുമ്പോഴും ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചെയ്യുന്ന അനാചാരങ്ങളെക്കുറിച്ചും നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. ഈ എപ്പിസോഡിൽ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പ്രതിഷ്ഠ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടദേവതകളുണ്ടാവും. ആ ഇഷ്ടദേവതകളുണ്ടാവും. നമ്മൾ ആ ഇഷ്ടദേവതയെ എത്ര പ്രാവശ്യം പ്രദക്ഷിണം വെക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടും ഓരോ ദേവതയ്ക്കും എത്ര ദിവസമാണ് അല്ലെ ഏത് ദിവസമാണ് പ്രധാനമായത് എന്ന വിഷയത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ നോക്കൂ, അതിനു മുൻപേ ഒരു കാര്യം പറയാം. ഈ Pradhakshinam Documentary എന്ന ഈ പ്രോഗ്രാമിൽ നമ്മൾ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ അറ്റ് പ്രദക്ഷിണം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ആ സെർച്ച് ചെയ്ത് ഒരുപാട് പ്രദക്ഷിണങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളെ ലോഗോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അറ്റ് പ്രദക്ഷിണം എന്ന് നിങ്ങൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡിലെ ഒന്നും കിട്ടണമെന്നില്ല. ഇപ്പം ഞങ്ങൾ പുതുതായിട്ട് റിലീസ് വരുന്ന ചാത്തമംഗലത്തെ നാലാമത്തെ ഡോക്യുമെന്ററി ആയ ചാത്തമംഗലത്തെ വിശേഷങ്ങളും ചെറിയ ഹിസ്റ്ററിയൊക്കെയുള്ള ആ ഡോക്യുമെന്ററി മൂന്ന് എപ്പിസോഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എല്ലാ വരുന്ന പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റു നിങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമും കിട്ടില്ല. പലരും പല പ്രേക്ഷകരും എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, പല സുഹൃത്തുക്കളും എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഹരി ബാക്കിയുള്ള ഇതൊന്നും കാണുന്നില്ല, എന്തുകൊണ്ട് കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് കാരണം. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ ഓളെന്ന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഓളെന്ന് നിങ്ങൾ പിന്നെ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡുകളും കിട്ടുകയുള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഒരുപാട് പേര് എന്നെ വിളിക്കാറും ഇതൊരു പ്ലാറ്റ്ഫോമായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. നമ്മളെ സമൂഹത്തിലുണ്ടാവുന്ന അനാചാരങ്ങളെയും ഒക്കെ നമ്മൾ തന്നെ അത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അപ്പൊ നമ്മളിൽ അതിലൊരു എളിയ പ്രവർത്തനം മാത്രമാണ് ഈ എപ്പിസോഡുകളൊക്കെ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ വിലപ്പെട്ട സമയത്തിനുള്ളിൽ നമ്മൾ ഒരു പത്ത് മിനിറ്റ് സമയം ഇരുപത് മിനിറ്റോ സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അതുകൂടാണ്ട് തന്നെ ഇതിനെപ്പറ്റി പഠിക്കുകയും വേണം. രണ്ടോ മൂന്നോ ബുക്കുകൾ പരിശോധിച്ചും മറ്റുള്ള ആളുകളെ കൊണ്ട് ഉയർന്ന അതിന് പണ്ഡിതന്മാരായ ആളുകളെ കൊണ്ട് പരിചും പഠിച്ചും അവരോട് ചോദിച്ചും മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു എപ്പിസോഡ് ചെയ്യാനും വരുന്നത്. അപ്പം നമ്മൾക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ എല്ലാവരും പ്രദക്ഷിണം ചെയ്യാറുണ്ട്. ഓരോ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും നമ്മൾ ഒക്കെ പ്രദക്ഷിണം ചെയ്യാൻ പോണ സമയത്ത് ഈ ശ്രീ പരമേശ്വരനാണെങ്കിലും വിഷ്ണു ആണെങ്കിലും ഭഗവതി ആണെങ്കിലും ഗണപതി ഭഗവാനാണെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി, നമ്മളെ ഏതൊക്കെ ദൈവത്തിനെ പ്രവർത്തി നമ്മൾ എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം, എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യരുത്, അതല്ലെങ്കിൽ അത് എത്ര വേണമെങ്കിലും പ്രദക്ഷിണമൊക്കെ ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന ദേവനെ എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യും, അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ട്. അത് ആ നമ്മളെ മനസ്സാണ് കണക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും പ്രദക്ഷിണം ചെയ്യാം. പക്ഷെ അതിൽ എത്ര വേണം എത്ര വരെ ആവാം, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇത്ര വരെ ആവാം, അങ്ങനെ ഒരു കഥ പറയുകയാണെങ്കിൽ ഓരോ ദേവതയ്ക്കും എത്ര ദിവസമാണ് പ്രധാനപ്പെട്ട ദിവസമെന്ന് ആദ്യം നമുക്ക് നോക്കാം.
നമുക്ക് പിന്നെ വിഷ്ണു ഭഗവാനാണെങ്കിൽ വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ച പ്രധാനം എന്ന് പറയും. പക്ഷേ ബുധനാഴ്ച ഭഗവാന് പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. വിഷ്ണു ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാനും ബുധനാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്. അയ്യപ്പൻ ശ്രീധർമ്മശാസ്താവിന് പ്രധാനപ്പെട്ട ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസങ്ങൾ ഭഗവാൻ എത്രയും പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ടാണ് ശനിയാഴ്ച ദിവസങ്ങൾ നമ്മൾ മാലടാൻ വേണ്ടിയൊക്കെ സെലക്ട് ചെയ്യുന്നത്, ശനിയാഴ്ച ദിവസമൊക്കെ തിരഞ്ഞെടുക്കുന്നത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെ നാഗദേവത, നാഗദേവതയെ നമ്മൾ പിന്നെ ആയില്യം ദിനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നമുക്ക് അല്ലാത്ത ദിവസമൊക്കെ തൊഴാം, പക്ഷേ മാസത്തിലൊരു തവണ തൊഴുതാലും മതി. പക്ഷേ നമുക്ക് ആയില്യ ദേവതയ്ക്ക് ഏറ്റവും സോറി നാഗദേവതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ആയില്യം ദിനം ഒക്കെ തന്നെയാണ്. പിന്നെ വിനാ പിന്നെ ഗണപതി ഭഗവാൻ, ഗണപതി ഗണപതി ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം നമ്മൾ പറഞ്ഞ് നമ്മളെ പരമ്പരാഗതമായി പറഞ്ഞു കേൾക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസമാണ് ഗണപതി ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ദിവസം എന്നാണ് പറഞ്ഞത്. മഹാദേവനും തിങ്കളാഴ്ച മഹാദേവന് പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ ശനിയും ശനിദേവനാണ്, അപ്പൊ അത് ശനിയും പ്രധാനപ്പെട്ട ദിവസം തന്നെ. ഭദ്രകാളിക്ക് ഭഗവതി ഈ സങ്കല്പമൊക്കെ ഒക്കെ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളാണ് കൂടുതൽ പ്രാധാന്യം. ചൊവ്വയും പ്രാധാന്യമാണ്, അതിലുപരി വെള്ളിയാഴ്ച പ്രാധാന്യമാണ്. മുപ്പട്ട് ശനി, മുപ്പട്ട് വെള്ളിയാഴ്ച, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു ദിവസത്തെയാണ് ഏറ്റവും കൂടുതൽ വെള്ളിയാഴ്ചത്തേക്ക് പ്രാധാന്യം കൂടി വരുന്നത്. ദിവസം നമ്മൾ ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അതൊരു വെള്ളിയാഴ്ച ദിവസം ആണ്. ചൊവ്വാഴ്ചയും നല്ലത് തന്നെയാണ്. അപ്പം ഈ ദിവസങ്ങളൊക്കെയാണ്, അതൊക്കെ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഓരോ ദേവഷ്ടിക്കും ഇഷ്ട ദിവസങ്ങൾ, ഇഷ്ട നമ്മൾ പ്രാധാന്യമുള്ള ദിവസങ്ങൾ ഒക്കെ തന്നെ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓരോ ദേവനെയും എത്ര ദേവ എത്ര തവണ പ്രദക്ഷിണമാവാം, പ്രദക്ഷിണം എത്ര തവണയാവാം. നമ്മളെ പ്രാർത്ഥന പോലെ നമ്മളെ സങ്കല്പം പോലെ തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് ഒരു കണക്കുണ്ടല്ലോ, എത്ര ദേവ പിന്നെ പോവാൻ എത്ര പ്രദക്ഷിണം വെച്ചാൽ മതി, അത് എത്ര പ്രദക്ഷിണം വെക്കാം, ആ ഒരു കണക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ദേവന്മാർക്കും പറ്റി പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെ വിഷ്ണു ഭഗവാനാണെങ്കിൽ പ്രദക്ഷിണം രണ്ട് മുതൽ മൂന്ന് വരെ ആവാം. രണ്ടെണ്ണം നിർബന്ധമായിട്ടും വേണം, പക്ഷെ മൂന്ന് വരെയെങ്കിലും പ്രദക്ഷിണം വെക്കാം നമുക്ക്. അതേപോലെ തന്നെ അയ്യപ്പസ്വാമിയാണെങ്കിൽ ശ്രീധർമ്മ ശാസ്താവിനെ നമുക്ക് ഒന്ന് മുതൽ രണ്ട് വരെ പ്രദക്ഷിണമാവാം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെക്കാം, പക്ഷെ ഒന്ന് മുതൽ രണ്ട് വരെ നിർബന്ധമായിട്ടും ചെയ്യാം. പിന്നെ നാഗദേവതയാണെങ്കിൽ നാഗദേവതയെ നമുക്ക് മാസത്തിൽ ഒരു ദിവസം, അതിപ്പോൾ ആയില്യം നാളിലോ ഒക്കെയാണ് അത്രയും പ്രാധാന്യമായത്, ഒരു തവണ പ്രദക്ഷിണം വെക്കുന്നതിൽ അഭിമാന്യം.
പിന്നെ ഗണപതി ഭഗവാനെ ഗണപതി ഭഗവാനെ നമ്മൾ മൂന്ന് മുതൽ അഞ്ച് വരെ പ്രദക്ഷിണമാവാം. ഗണപതി ഭഗവാൻ അത്രയും ഇഷ്ടമാണ്. ഭഗവാൻ എത്ര പ്രദക്ഷിണം ചെയ്യുന്ന വെച്ചാലും ഭഗവാൻ അത്രയും ഇഷ്ടമാണ്. ഭഗവാനോട് പണ്ട് സുബ്രഹ്മണ്യ സ്വാമിയും പിന്നെ അതേപോലെ തന്നെ ഗണപതി ഭഗവാനും നിങ്ങൾ മറ്റുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഭഗവാൻ പ്രദക്ഷിണം വെച്ചത് ആരെയായിരുന്നു? സുബ്രഹ്മണ്യ സ്വാമി പോയിട്ട് ഈ ലോകം മുഴുവൻ പ്രദക്ഷിണം വെച്ച് വരാൻ പോയി. മയിൽപ്പുറത്ത് കയറി ലോകം മുഴുവൻ പ്രദക്ഷിണം വെച്ച് വന്നപ്പം സുബ്രഹ്മണ്യ സ്വാമി ചെയ്തത് സ്വന്തം അച്ഛനെയും ശ്രീപരമേശ്വരൻ ശ്രീപാർവതിനെയാണ് ബലം വെച്ചത്. അത്രയ്ക്കും ബുദ്ധിമാനാണ് നമ്മളെ ഗണപതി ഭഗവാൻ. പ്രാർത്ഥിക്കാൻ എന്ന് വരുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥനയ്ക്ക് നമ്മളെ മുഖത്ത് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ വായിച്ചെടുക്കാൻ കഴിവുള്ള ഒരാളാണ്. പിന്നെ നമ്മളൊരു ഒരു പതിനൊന്ന് തവണയോ ഏത്തട്ടാൽ ഏത്തമിടുക എന്ന് പറയും, അത് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഗണപതി ഭഗവാന്റെ മുന്നിൽ നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട നടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പതിനൊന്ന് തവണ ഏത്തമിട്ട് ഗംഗണപതി നമ എന്നുള്ളതൊരു പതിനൊന്ന് തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ അത് വലിയ വലിയ വിശേഷമാണ് ആ കാര്യം. ഭഗവാൻ എത്രയും എത്രയും നമ്മൾ ആ ദിവസത്തെ വിഘ്നങ്ങളിലൊക്കെ തന്നെ ഭഗവാൻ ഇടപെടും എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ചിലർക്കൊക്കെ അനുഭവങ്ങളുമാണ്, അതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ട്. പിന്നെ ഗണപതി ഭഗവാനെ പതിനൊന്ന് തവണ ഏത്തമിടലും പതിനൊന്ന് ഒരു പതിനൊന്ന് തവണ ഗംഗണപതി എന്നുള്ള നാമം ജപം ജപിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഗണപതി ഭഗവാനെ ഏത്തിടുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളൊക്കെ മാറി അങ്ങനെയൊക്കെ മാറി എന്നൊക്കെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്. അവരോടൊക്കെ പല തന്ത്രിമാരും പിന്നെ മേൽശാന്തിമാരൊക്കെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അതേപോലെ ഈ നമ്മളെ ഇത്ര ഇങ്ങനെ നമ്മൾ ഓരോ ദേവന്മാരെയും പ്രദക്ഷിണം വെക്കുന്നതിനെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മളിൽ പലരും നമുക്കിഷ്ടപ്പെട്ട ദിവസം നമുക്കിഷ്ടപ്പെട്ട തോന്നിയ പോലെയാണ് നമ്മളിപ്പം ഓരോരുത്തർ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്നത് കാണാം. ഓരോ വ്യക്തികളും അവർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിക്കേറി ഒരു പ്രദക്ഷിണം ചുറ്റി അത് തൊഴുത് പെട്ടെന്ന് നമ്മളെ കാര്യങ്ങളും പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി ഓടുന്ന ബാഗ് എടുത്ത് ഇറങ്ങി ഓടുന്നൊരു രംഗമൊക്കെയാണ് ചില ക്ഷേത്രങ്ങളൊക്കെ കാണാറ്. ചിലവർ ഇടിച്ചു കയറി വരുന്നതൊക്കെ കാണാം. ഈ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ വളരെയധികം സൗമ്യനും പിന്നെ അതേ നമ്മളെ ശബ്ദം വളരെയധികം കുറച്ചും നമ്മൾ ക്ഷേത്ര പ്രദക്ഷിണം ഏത് പ്രതിഷ്ഠേനെയാണോ ചൈതന്യത്തെയാണോ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത് ആ ദേവന്റെ മന്ത്രമായിരിക്കണം മനസ്സിൽ ജപിക്കേണ്ടത് എന്നാണ് നമ്മൾ പരമ്പരാഗതമായിട്ട് പലരും പറയുന്നത്. ഇതൊന്നും ചെയ്യാതെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തിക്കൊണ്ടോ ക്ഷേത്രത്തിൽ നമ്മൾ വലം വെച്ച് എത്ര വലം വെക്കണം എന്നൊന്നും അറിയാണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഫലം നമുക്ക് കൃത്യമായിട്ട് കിട്ടിക്കോളുന്നില്ല.
ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം ബേസിക് ആയിട്ട് അറിയേണ്ട പല കാര്യങ്ങളുമാണ്. ഇനിയും കുറേ ദേവതകളുണ്ട്, പല ദേവതകളെയും പറ്റി പറയാണ് ഈ എപ്പിസോഡിൽ അത് തീരൂല എന്നുള്ളതുകൊണ്ടാണ്. അപ്പം പ്രാഥമികമായിട്ട് നമ്മൾ ഇപ്പം കാണാറുള്ള ക്ഷേത്രങ്ങളിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അതിൽ നമ്മളിൽ പലരും പല രീതിയിലാണ് പല അറിയാത്തത് കൊണ്ട് നമുക്ക് നമ്മളെ വിചാരം നമുക്ക് എല്ലാം അറിയാന്നുള്ളതാണ്. ആ ഒരു വിചാരം മാറ്റി വെച്ചിട്ട് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് പലതും നമ്മൾ അതിനെപ്പറ്റി വിശദമായി മനസ്സിലാക്കി നമ്മൾ ആ കാര്യത്തിലേക്ക് പോകുമ്പോൾ എന്ത് കാര്യം നമ്മളൊരു ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടണം. നമ്മളൊരു പണം മുടക്കുമ്പോൾ ആ പണം മുടക്കുന്ന കാര്യത്തിൽ നമുക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് കിട്ടണം. അല്ലാണ്ട് നമ്മളത് ചെയ്യാൻ പോകരുത്. ആ സമയവും ആ ഊർജവും വേസ്റ്റാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് എത്ര തവണ പ്രദക്ഷിണം നടത്തണം, ഈ ദേവതയ്ക്ക് എത്ര ദിവസം പ്രദക്ഷിണം നടത്തണം, ഈ ദേവതയ്ക്ക് പ്രധാനപ്പെട്ട ദിവസം ഏതാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അത് അറിഞ്ഞിരിക്കണം. അതൊരു വിശ്വാസിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ പരമ്പരാഗതമായി ഈ ന്യൂ ജൻ ജനറേഷനിൽ അത് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് അത് അവർക്ക് കേൾക്കാനും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അത് കേൾക്കാനും പരമ്പരാഗതമായിട്ടുള്ള നമ്മളെ മുതുമുത്തച്ഛന്മാർ പറയുന്നത് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നമുക്കത് താല്പര്യപ്പെട്ട് നമ്മളത് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നമുക്കതിൻ്റെ ബെനിഫിറ്റ് ഗുണങ്ങളൊക്കെ കിട്ടും. പിന്നെ ക്ഷേത്രം ഇങ്ങനെയൊക്കെ ഓടി പിടിച്ചിട്ട് പിന്നെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി റിസ്ക് എടുത്ത് രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് അങ്ങനെ റിസ്ക് എടുത്ത് ഇറങ്ങി ഓടി തോന്നുന്ന പോലെ പിന്നെ പ്രദക്ഷിണം വെച്ചു, തോന്നുന്ന പോലെ അതൊക്കെ കഴിഞ്ഞ് ചാടി ഇടിച്ച് മറിച്ച് നമ്മൾ ഓഫീസിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് എന്തോ കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ തിരിച്ചു വരുന്നേരമാണ് നമ്മൾ മെമ്മറിയിൽ നിന്ന് വരിക, ഓ ഞാനിന്ന് രാവിലെ ആ ക്ഷേത്രത്തിൽ പോയി തൊഴുത് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ പോയത്, എന്നിട്ട് ഒരു കാര്യം സാധിച്ചില്ല, എന്ത് ഇതൊന്നും വിശ്വാസമൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പം നിങ്ങളെ മനസ്സിൽ വരും. അത് നിങ്ങളെ മനസ്സിലുള്ള നെഗറ്റീവ് എനർജി എന്താവാണ്, നെഗറ്റീവ് എനർജിയാണ് അത് പറയിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നിങ്ങളെ മനസ്സ് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല എന്താണ് ഓരോ ദേവതയ്ക്കും പ്രധാനപ്പെട്ട ദിവസം എന്താണ്, ഓരോ ദേവതയിനും എത്ര തവണ പ്രദക്ഷിണം വെക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അറിയാത്തത് നമുക്ക് അറിയുന്ന പോലെ നമ്മൾ ചെയ്തു. ആരും ആരോടും ചോദിക്കാനില്ല. കാരണം നമുക്ക് ഇതൊക്കെ ഒരു പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു വില കുറച്ചിലായിട്ടാണ് പലരും കാണുന്നത്. പല ക്ഷേത്രങ്ങളിലും നമ്മളെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയും. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ ഞാൻ പോയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അല്ലെ ഇന്ത്യയിൽ തന്നെ പല ക്ഷേത്രങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അതിൽ അധികമായിട്ടും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ പല ക്ഷേത്രങ്ങളിലും പല ആചാരങ്ങളും പല നിഷ്ഠാ നിദാനങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിലും നമ്മൾ പോകുന്ന സമയത്ത് ആ ആ പ്രതിഷ്ഠേനെ മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടും ആ ചൈതന്യത്തെ മനസ്സിലാക്കിയിട്ടും അവിടെ എത്ര പ്രദക്ഷിണം വെക്കണം, അതേപോലെ തന്നെ എന്തൊക്കെയാണ് അവിടുത്തെ പ്രധാന വഴിപാട്, എന്തൊക്കെയാണ് ഭഗവാൻ പ്രധാനപ്പെട്ട വഴിപാട്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോ ക്ഷേത്രത്തിലും പ്രദക്ഷിണം വെക്കേണ്ടത് നോക്കും. ചില ഇന്നിപ്പം പല ആളുകളെയും ഞാനിപ്പോൾ പല ക്ഷേത്രങ്ങളിലും പല ആൾക്കാരും കാണാറുണ്ട്. വേഗം ഓടുക ചെയ്യുക. പ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ആദ്യം തൊഴുതിട്ട് പിന്നെ ചുറ്റുഭാഗം വലം വെക്കുന്ന സമയത്ത് ഓടുക ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ കഥ പറഞ്ഞ് സിനിമ കഥ, അതല്ലെങ്കിൽ മറ്റ് റീൽസ് ചെയ്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ മറ്റുള്ള വരുമ്പം ബസ്സിൽ വന്ന വന്നപ്പം കണ്ട ആളുകളെ പറ്റിയിട്ട് ഇതൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് തമാശ പറഞ്ഞ്, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന കുട്ടികളെ പറ്റിയിട്ട് അല്ലെങ്കിൽ വന്ന ആളുകളെ പറ്റിയിട്ടൊക്കെ കഥകൾ പറഞ്ഞിട്ടാണ് ചിലപ്പോൾ എല്ലാവരും മറ്റു ഒരു നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും അങ്ങനെ തന്നെയാണ് പ്രദക്ഷിണം വെക്കുന്നത് കാണാറ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇതൊക്കെ കണ്ടോണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു Pradhakshinam Documentary ഭാഗമായി, ഞങ്ങളെ പ്രദക്ഷിണം ക്യൂവിന്റെ ഭാഗമായി ഈ ഒരു എപ്പിസോഡ് തുടങ്ങാൻ തന്നെ കാരണം അതാണ്. നമ്മളിൽ ചില അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ അനാചാരങ്ങൾ മാറ്റിയെടുക്കണം എന്നുള്ള ആ ബോധത്തോടു കൂടിയിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതേ ഉള്ളൂ. അല്ലാണ്ട് ഓരോരുത്തരും വന്ന് പഠിപ്പിക്കാനൊന്നും നമുക്ക് കഴിയില്ല. അതൊന്നും പഠിപ്പിക്കാനൊന്നും ആയിട്ടില്ല നമ്മൾ. അപ്പൊ നമ്മൾ ഈ നമ്മൾ ഈ ഒരു വീഡിയോ കൂടി തന്നെങ്കിലും നമ്മളത് പറയുമ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കും. ഓരോർക്കും പേഴ്സണലായിട്ട് കാണാമല്ലോ വീഡിയോ. അപ്പൊ അത് മൊബൈലിലൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ പേഴ്സണലായിട്ട് കാണുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള പുറത്തൊരു സ്റ്റേജിൽ നിന്ന് കാണുന്നതിനെക്കാളും നല്ല വീഡിയോയിൽ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ നിങ്ങളിൽ ഓരോരുത്തരും ആ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും. എന്നോട് പലതവണ പല തന്ത്രിമാരും മേൽശാന്തിമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹരി ഈ പിന്നെ ഈ Pradhakshinam Documentary director എന്ന നിലയ്ക്ക് ഞാൻ എല്ലാവരായിട്ടും നല്ല ബന്ധമാണ്, ഒരുപാട് സുഹൃത്തുക്കൾ, നല്ലൊരു വലയം ഉണ്ട്. അപ്പം എന്നോട് പലതവണ ചോ പറയാറുണ്ടായിരുന്നു, ഒരു രണ്ട് കൊല്ലം ഒരു ആ രണ്ട് വർഷം മുന്നേ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഇയാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ അത് പിന്നെ ലൈവായിട്ട് ഇയാൾക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അതിലെന്തെങ്കിലും ഒരു മാറ്റം ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, നൂറിൽ രണ്ട് പേര് മാറ്റം ഉണ്ടായെങ്കിൽ അതിന്റെ വലിയൊരു വിജയമാണ്. കാരണം അവർ ശ്രദ്ധിക്കുമല്ലോ, പിന്നെ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ എങ്ങനെ പോകണം, ഏതൊക്കെ ദിവസം പ്രാധാന്യമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ ആ ഒരു ഇതിലേക്ക് പിന്നെ ഹരി അങ്ങനത്തെ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് പല സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ മാറി നിന്നാണ് എൻ്റെ സമയ കുറവും എൻ്റെ പിന്നെ എൻ്റെതായ ജോലി തിരക്കും കാരണമാണ് ഞാൻ അതിൽ നിന്നൊക്കെ പിന്മാറി. പിന്നെ ഈ അടുത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പം ഒരു മാസമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിട്ടുള്ളത്. വളരെ നല്ല എല്ലാവരുടെ നല്ല ഒരു റെസ്പോൺസ് ആണ് ഈ പ്രോഗ്രാമിന് കിട്ടുന്നത്. അതുപോലെ തന്നെ വ്യൂസ് ഒക്കെ തന്നെ തന്നെ ഡെയിലി ഒരു പത്ത് നല്ലൊരു വ്യൂസും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് കിട്ടുന്നുണ്ട്. അപ്പം ഇത് കണ്ടതുകൊണ്ടോ ഈ വീഡിയോ കണ്ടതുകൊണ്ടോ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഗ്രഹിച്ചുകൊണ്ടോ ആയില്ല, നമ്മൾ നമ്മൾ സ്വയം മാറാൻ തയ്യാറാവണം. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നതും ആ ക്ഷേത്രത്തിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒറ്റ പറിച്ചു എത്ര ഏത് ദിവസമാണ് പ്രധാനപ്പെട്ട ദിവസം, അങ്ങനെ ഈ പ്രദക്ഷിണ എത്ര തവണ പ്രദക്ഷിണം ചെയ്യുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറ്റി നമ്മൾ വിശദമായി പറഞ്ഞത് നമ്മൾ ഓരോരുത്തർക്കും അത് മനസ്സിലാക്കി വെക്കാനും ഇനി പോകുന്ന സമയത്ത് നമ്മളത് പ്രകാരം ചെയ്യാനും വേണ്ടിയിട്ടാണ്.
അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവേണ്ടവർക്കെല്ലാം മനസ്സിലാവും, മനസ്സിലാകാത്ത ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ മനസ്സിലാവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ വിശ്വാസികളാണ് നിങ്ങളെങ്കിൽ, നമ്മളെല്ലാവരും വിശ്വാസികളാണ്. വിശ്വാസമാണെന്ന് പറഞ്ഞ് നമ്മൾ ചുവന്ന കുറിയും തൊട്ട് നടന്നിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ നന്നായി പഠിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ പല അതിനുവേണ്ടി പല ബുക്കുകളോ പല ഇങ്ങനത്തെ വീഡിയോസുകളോ കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കൂടി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും ബേസിക്കായുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. കൂടുതലായി നിങ്ങൾക്ക് മനസ്സിലാകണം, നിങ്ങൾക്ക് പല പിന്നെ പൗരാണിക ബുക്കുകളും മറ്റുകളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ അതിന് കൂടുതലായിട്ട് മുന്നോട്ട് വരണം. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങളും മറ്റുള്ള പിന്നെ നമുക്ക് അറിവില്ലായ്മകളും മാറ്റിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓളെന്ന് പ്രസ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ എല്ലാ എപ്പിസോഡും കിട്ടുള്ളൂ. അതോട് ഇതോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഒരു പുതിയൊരു വിശേഷവുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വരും. നന്ദി, നമസ്കാരം.